നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, bharatha nadanathiലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചിങ്ങമാസം വന്നു ചേർന്നാൽ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മീനാക്ഷി പയ്യൻ, ഇത് അഭിരാമി പയ്യൻ. മീനാക്ഷനും അഭിരാമനും രണ്ട് മീശയും കൂടെ അങ്ങ് വരെ കയറല്ലേ ഇങ്ങനെ. അയ്യോ, എന്നാൽ നമ്മുടെ പയ്യന്മാര് ക്ലീൻ ഷേവാ. ഓക്കെ, ആ കൊറിയൻ പയ്യന്മാര്.
ചെത്ത് പയ്യന്മാരാണ്.
അപ്പൊ നമ്മുടെ ശ്രീലക്ഷ്മി, അനാമിക മോള്, മീനാക്ഷി മോളും അഭിരാമി മോളും ചേർന്നായിട്ട് നമുക്ക് ഒരു ഷോട്ടിലായിട്ട് ചിങ്ങമാസം വന്നു ചേർന്നാൽ ഒന്ന് കാണാം അല്ലേ? അപ്പൊ എല്ലാം കൂടെ ഒരു 40-45 മിനിറ്റ് എടുത്തില്ലേ കൊറിയോഗ്രാഫി പ്രാക്ടീസ്? ഓക്കെ, അപ്പൊ ഒരു 45 മിനിറ്റ് ടൈമിങ് ക്ലിയർ ചെയ്തേണ് കൂട്ടുകാരെ. അപ്പൊ നിങ്ങൾക്ക് ഒപ്പമായിട്ട് തന്നെ ഇരുന്ന് ഒറ്റ ഷോട്ടിലായിട്ട് കാണാം കേട്ടോ. കോൺഫിഡന്റ് ആണാ? ആ, അത് കേട്ടാലേ അറിയാം. ഓക്കെ, പാട്ടിടാം മക്കളെ. ആദ്യം ആരാ? ആ ഓക്കെ മോളെ, കുറച്ചിങ്ങനെ ഒരു പൗരുഷം കൊടുക്കണേ. യോ യോ. ആ ഓക്കെ, ഗ്യാപ്പ് ഇടരുത്, ഗ്യാപ്പ് ഇട്ടാ പോക്കാണ്. ആ ശരി ശരി. ഓക്കെ, റെഡി 1. ഇട്ടോ കേട്ടോ, തെറ്റിപ്പോയ. Ready 1. Okay okay, ready 1 2 3 start.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നിള നീ സ്വന്തമാക്കും.
മേഘപ്പഴങ്ക് കൊണ്ട് മാനത്ത് കോട്ടയ്ക്കിട്ടേ നിന്നെ ഞാൻ കൊണ്ടുപോകും.
ആഹാ മിന്നൽ മേടിച്ചു നിന്ന മാറത്തെ ചേല കൊണ്ട് നിന്നെ ഞാൻ മൂടി വെക്കും.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നിള നീ സ്വന്തമാക്കും.
കന്നിയിൽ കതിർ കൊയ്യണം, പൂവാലിയെ മഴ മേയ്ക്കണം.
വിണ്ണിലെ വനവല്ലി മേൽ നിറ തിങ്കളാം തിരിവൈക്കണം.
കോഴി കുഞ്ഞു പോൽ താരകൾ ചിന്നണം മാനത്തെ മുറ്റമാകെ.
ഓ കാവേരി തെന്നലായി പൂമണം പൊങ്ങണം മാറത്തെ കൂട്ടിലാകെ.
ഇന പിച്ച വെച്ച് മെല്ലയൊച്ച വെച്ച് മറ്റിൽ പച്ച പച്ച കിളിയായി.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ സ്വന്തമാക്കും.
നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നിള നീ സ്വന്തമാക്കും. ദേവരായ് തിരുദേവരായ് നിൻ തേരിൽ നീ എന്നെ ഏറ്റണം.
മാമനായി മണിമാരനായി നിന്മാരിൽ ഞാൻ കുറിചാട്ടണം.
കാക്കാലക്കാവിലെ പുള്ളുപോൽ പാടണം ആയാര പൊന്നിലാവേ.
ഓയ് ആട്ടോറും നീട്ടിലെ മീന് പോൽ തുള്ളണം അമ്മാന കുഞ്ഞുവാവേ.
ഇന പിച്ച വെച്ച് മെല്ലയൊച്ച വെച്ച് മറ്റിൽ പച്ച പച്ച കിളിയായി.
ഒന്നിച്ചൊരു പറ കുഞ്ഞിക്കൊമ്പിലിരുന്നൊന്നിച്ചൊരു പറക്കാം.
അയ്യയ്യയ്യയ്യയ്യയ്യേ.
ചിങ്ങമാസം വന്നു ചേർന്നാൽ നിന്നെ ഞാൻ എന്ന് സ്വന്തമാക്കും.
നെഞ്ചിലോലും വെണ്ണിലാവിൻ പൊന്നിള നീ സ്വന്തമാക്കും.
മേഘപ്പളുങ്കുകൊണ്ട് മാനത്ത് കോട്ട കിട്ടി നിന്നെ ഞാൻ കൊണ്ടുപോകും.
ആഹാ മിന്നൽ മിഴിച്ചു നിന്ന് മാറത്തെ ചേല കൊണ്ട് നിന്നെ ഞാൻ മൂടി വെക്കും.
ലാസ്റ്റ് ബാലൻസിങ്ങിൽ നിന്നില്ലല്ലേ?
ചെറുതായിട്ടൊരു റൗണ്ട് എക്സ്ട്രാ വന്നു.
ആ ഓക്കെ, എക്സ്ട്രാ റൗണ്ട് വന്നു. ആ അപ്പോൾ കൂട്ടുകാരെ, ഒരു ടേക്കിലായിട്ട് തന്നെ നമ്മുടെ നിത്യതി കുട്ടികൾ ചിങ്ങമാസം. അപ്പോൾ ഇതൊരു സഹോദരൻ നമ്മളടുത്ത് പേഴ്സണലി ആയിട്ടും 2-3 പ്രാവശ്യം പറഞ്ഞൊരു സോങ് ആണ് കേട്ടോ. അപ്പോൾ ആൾക്കും ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. ആ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളുടെ മുഖത്തൊരു ആശ്വാസം കഴിഞ്ഞു കിട്ടി. ആ, ഓക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടോ, അയ്യോ, കൊറിയൻ പയ്യൻ. എങ്ങനെയുണ്ട് കൊറിയൻ പയ്യൻ?
ചേച്ചി ഭയങ്കര എനർജി ആയിട്ട് കളിക്കാൻ പറ്റി പാട്ട്.
ആ, ആശാട്ടി രാവണനായിട്ടൊക്കെ സ്റ്റേജിൽ വരുമ്പോ നല്ല സൂപ്പറാണ്, നല്ല ഭയങ്കര പൗരുഷമൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോ ശ്ശോ, ഇങ്ങനെ പൊക്കല്ലേ ചേച്ചി. ആ, കൊള്ളായിരുന്നോ?
നല്ല രസമുണ്ടായിരുന്നു.
കൊള്ളായിരുന്നു. നമ്മളെ കൊണ്ട് ഒക്കുന്ന കണക്കാണ് എന്റെ കണക്കൊക്കെ ഒന്ന് ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ശ്വാസം വിടാൻ സമയം കിട്ടിയില്ല.
അതെ.
എനിക്കും അനാമിക മോക്കാണ് എന്നും ചുമ. യോ യോ, അതെ, എനിക്ക് കുറയുമ്പോഴത്തേക്ക് അവൾ എനിക്ക് തരും, അവക്ക് കുറയുമ്പോ ഞാൻ അവൾക്ക് കൊടുക്കും.
ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി.
അതെ അതെ, കൊടുത്തു വാങ്ങി പോളിസി.
അല്ല, എനിക്ക് പനിയില്ല, ചുമ. അതുപോലെ ഞാൻ അല്ല അടുത്ത് പോകുന്ന, അവൾ എന്റെ അടുത്താ വരുന്നത്. അതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
നല്ലതായിരുന്നു ചേച്ചി.
ആ,
പിന്നെ അഭിരാമി ഞാനുമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെക്കനും പെണ്ണുമായിട്ടുള്ള ഫസ്റ്റ് വരുന്ന കോമ്പിനേഷൻ.
പെണ്ണായിട്ട് വരുന്നു. ആദ്യം ഞാൻ മോളെ ചെക്കനും അവളെ പെണ്ണും ആക്കാന്നാ വെച്ചേ.
അപ്പോൾ
എന്നാ നല്ല രസമായിരുന്നു.
നല്ലായിരുന്നു നീ.
ആ,
അപ്പം എന്തായാലും അഭിരാമി നല്ല എനർജി ആയിട്ട് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് നിന്നില്ലെങ്കിൽ ഞാൻ മോശമാവും, അത് പാടില്ലല്ലോ.
എന്തായാലും നിന്നു. ആ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
സൂപ്പറായിരുന്നു, നല്ലപോലെ ചെയ്തു.
ഓ, കൊറിയൻ പയ്യ.
അതെ അതെ, നല്ല എനർജി.
ആ, ഓക്കെ. ആ
അത്ര അങ്ങനത്തെ പാട്ടല്ലേ, അപ്പം നല്ല കണക്ക് ചെയ്യാൻ പറ്റി.
ആ ആ, കൊറിയനും നാടനും മിക്സ്.
ഒക്കെയാണ്. അതെ അതെ.
ഓക്കെ. ആ, അപ്പോ കൂട്ടുകാരെ, നമ്മുടെ ചിങ്ങമാസം ഡാൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിപ്രായമൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ എടുത്തൊന്നുകൂടെ പറയുവാണ്, കമൻസിന് പലർക്കും ഇങ്ങനെ റിപ്ലൈ ബേസ് പറയുന്നത്, നമുക്ക് ഒരു ഡേയിൽ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമ്പോഴത്തേക്കും അതാണ് ഇൻസ്റ്റയിൽ ഫേസ്ബുക്കിലൊക്കെ റീലായിട്ട് കട്ട് ചെയ്തിടുന്നത്. ഒരു ദിവസം 100 കമൻസിന് വരെ റിപ്ലൈ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഒരു സോങ് തന്നെ ഏതാണ്ട് ഒരു 3-4 റീലായിട്ട് വരും. അതുകൊണ്ടാണ് കേട്ടോ അത്രയും കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ കഴിയാത്ത, ഫേസ്ബുക്കിൽ അത്രയും കഴിയുകയുള്ളൂ. അപ്പം അതിന് ക്ഷമ പറഞ്ഞുകൊണ്ട്, എന്നാൽ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തോടു കൂടി നല്ലൊരു ടാറ്റ പറഞ്ഞോ.